പ്രാവശ്യം ചെറിയ കായ്ക്ക് നല്ല അടിപൊളി താറിലെ. ആ, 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 ആ. എങ്ങനെ മോഡലുണ്ട്?
രണ്ടായിരത്തി പതിനൊന്ന് മോഡല്.
രണ്ടായിരത്തി രണ്ടായിരത്തി പതിനൊന്ന് മോഡല് താറ് ഫോർ ഇന്റു ഫോർ അല്ലേ?
പതിനൊന്ന് മോഡല്.
എ C power steering ഒക്കെ വരുന്നുണ്ട്.
ആ, forty four A C power സ്റ്റാറിനൊക്കെ വരുന്നത്.
നല്ല കിടക്കാച്ച വണ്ടിയില്ലേ?
ഫോർ വീൽ വണ്ടിട്ടാ.
ഫോർ ഇന്റു ഫോർ ആണല്ലേ?
ആ.
കിലോമീറ്റർ ഓടിക്കുന്നുണ്ട്?
കിലോമീറ്റർ അമ്പതിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ഓടിയിട്ടുള്ളൂ. ഓണർഷിപ്പ്?
ഇതിൽ ഏതാ ഇതിനും കിലോമീറ്റർ ആവൂല, അതിലതാ കാണുന്നത്.
ആ, മീറ്റർ കാണാൻ നമ്മൾ പറഞ്ഞോളൂ അല്ലേ?
ആ.
നല്ല പക്ക ക്ലിയർ വണ്ടിയില്ലേ?
ആ, ചെയ്തോണ്ട്.
ലൈറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. എത്ര ഓടിക്കണ്ട പറഞ്ഞേ?
അമ്പതിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ, okay. Ownership?
Ownership third owner.
Replace ഉണ്ടോ?
Replace main glass replace ആണ്.
വേറെ മേജർ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ധൈര്യമായിട്ട് പറഞ്ഞു കൊടുക്ക.
ആറ് കൊടുക്കാം.
എത്ര വണ്ടി നമ്മൾ ചോദിക്കുന്നാൽ?
ഇത് നാലര റുപ്യ കഴിക്കണേ, ഇതിലും കുറച്ച് കൊടുക്കാം.
നാലര ലക്ഷം റുപ്യക്ക് ഫോർ ഇന്റു ഫോർ നല്ല അടിപൊളി താറില്ലേ?
ആ.
പതിനൊന്ന് മോളില് എല്ലാ പേപ്പറും ക്ലിയർ ഉള്ള വണ്ടിയില്ലേ?
ആ.
ഇതിന്തെങ്കിലും കുറച്ച് കൊടുക്കൂലേ?
ഇതിന് കുറച്ച് കൊടുക്കാം.
ലോണ് കാര്യങ്ങളൊക്കെ എങ്ങനെ?
ലോൺ ഒരു മൂന്ന് ലക്ഷം മൂന്നേകാല് വരെ ലോൺ മാക്സിമം ചെയ്യാൻ പറ്റും.
കയറും.
ആ.
നാല് ലക്ഷത്തിൽ മൂന്നേക്കാൽ മൂന്നര ലക്ഷം വരെ മാക്സിമം ലോൺ കയറും.
ആ.
ഒരു ലക്ഷം റുപ്യ താറാണ് ഉണ്ടാവില്ലേ?
ആ, കൊണ്ടുപോകാം.
ഫുൾ കണ്ണി വണ്ടിയല്ലേ?
അടിപൊളി വണ്ടി, നല്ല വണ്ടി.
തുരുമ്പ് കരിമ്പ് അങ്ങനത്തെ മഞ്ഞളൊന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, അതാറുണ്ട്.